യെസ്, എന്തായാലും വളരെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ സഞ്ജു സാംസന്റെ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും സഞ്ജു സാംസൺ ഫിറ്റ്നസ് പൂർത്തിയാക്കിയിരിക്കുന്നു, പാസ്സായിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ എന്തായാലും അടുത്ത കളിയിൽ ക്യാപ്റ്റനായിട്ട് തന്നെ അദ്ദേഹത്തിന് മത്സരിക്കാം. അതായത് രണ്ട് കളിയിലും ക്യാപ്റ്റനായിട്ട് തന്നെ അദ്ദേഹത്തിന് ടീമിൽ ബാറ്റിങ്ങും ബോളിങ്ങും വിക്കറ്റ് കീപ്പിങ്ങും എല്ലാം ചെയ്യും. ബോളിംഗ് അദ്ദേഹം ചെയ്യത്തില്ല, ബട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സോ എല്ലാ കാര്യങ്ങളും നമ്മുടെ സഞ്ജു സാംസൺ ചെയ്യാമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമുക്കറിയാം, സീസണിൻ്റെ തുടക്കത്തിൽ അദ്ദേഹത്തിന് വിക്കറ്റ് കീപ്പിംഗ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, ബാറ്റിംഗ് ചെയ്യാം. സോ എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന് ബാറ്റിങ്ങും വിക്കറ്റ് കീപ്പിങ്ങും എല്ലാം ഫിറ്റ്നസ് അദ്ദേഹം പാസ്സായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ നെറ്റ് സെഷനൊക്കെ നിങ്ങൾ കണ്ടു കാണും. രാജസ്ഥാൻ റോയൽസ് അതിൻ്റെ റീൽസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. സോ എന്തായാലും ഒരു സന്തോഷ തിരിച്ചുവരവ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും സഞ്ജു സാംസൺ വരുമ്പോൾ വൈഭവ് സൂര്യവംശിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് കണ്ടു തന്നെ അറിയണം.